Triple three divine miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് ശ്രീ മുരുകഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന ബ്ലെസ്സിങ്സ് എന്താണ്, സന്ദേശം എന്താണ് എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് കാൻഡിൽസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ ഒരു ഗ്രീൻ കളറിലുള്ള കാൻഡിലാണ്. സെക്കൻഡ് വൺ ആയിട്ട് വെച്ചിരിക്കുന്നത് യെല്ലോ കളർ, തേർഡ് വൺ ആയിട്ട് വെച്ചിരിക്കുന്നത് ബ്ലൂ കളർ. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ കളർ നോക്കിയിട്ട് ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യാവുന്നതാണ്. റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോയാണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക, നിങ്ങളെക്കുറിച്ചും ഓർക്കുക. ഫസ്റ്റ് വൺ വെച്ചിരിക്കുന്ന ഈ ഒരു ഗ്രീൻ കളർ ക്യാൻഡിലിൻ്റെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ തന്നെ മനസ്സിലേക്ക് കൊണ്ടുവരിക, ഭഗവാനെ ഓർക്കുക. നിങ്ങൾക്ക് എന്ത് ബ്ലെസ്സിങ്സ് ആണ് തരുന്നത്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ വീഡിയോ കാണേണ്ടി വരുന്നത്. ഇവിടെ the hierophant എന്നുള്ളതാണ്. അതായത് ഒരുപക്ഷേ നിങ്ങൾക്കൊരു റീയൂണിയൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും. നിങ്ങളുടെ പാർട്ട്ണറും നിങ്ങളുമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഒരുപാട് നാളുകളായിട്ടുണ്ടാവും. ഇവിടെ ഒരു കമ്മിറ്റ്മെൻറ്റിനെ കാണിക്കുന്നൊരു കാർഡ് കൂടിയാണ്. ചില പേർക്ക് വിവാഹത്തെ കാണിക്കുന്നൊരു കാർഡ് കൂടിയാണ്. അപ്പോൾ നിങ്ങൾ വിവാഹം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉടനെ തന്നെ നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളതാണ് ഭഗവാൻ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടി ഭക്തി ആവശ്യമാണ്. നിങ്ങൾ ഏത് ദൈവത്തെയാണോ പ്രാർത്ഥിക്കുന്നത് ആ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുക എന്നൊരു മെസ്സേജ് കൂടി ഉണ്ട്. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ദൈവത്തിലേക്ക് അടുക്കുക എന്നുള്ളൊരു മെസ്സേജ് തരുന്നുണ്ട്. ഇവിടെ നൈറ്റ് ഓഫ് കോയിൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോബ് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കരിയർ ആണ് നിങ്ങൾക്ക് വരുന്നത്. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് അത് പ്രാപ്യമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കത് കിട്ടുന്ന ഒരു സമയം വരുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾ കുറച്ച് നാളുകളായിട്ട് ആ ഒരു കാര്യത്തിൻ്റെ പിറകെ ആയിരിക്കാം. ജോബ് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങളിലേക്ക് അത് എത്തിക്കഴിഞ്ഞു എന്നുള്ളൊരു മെസ്സേജാണ്. കൂടാതെ തന്നെ ഇവിടെ ജസ്റ്റിസ് എന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് ജോലികൾ ചെയ്യുന്നു, ഒരുപാട് നന്മകൾ ചെയ്യുന്നു, നിങ്ങളുടെ വീട്ടിലായിക്കോട്ടെ മറ്റുള്ളവരുടെ അടുത്ത് നല്ല രീതിയിൽ പെരുമാറുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങൾ ഫെയിം ആഗ്രഹിക്കുന്നു. അതായത് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ അംഗീകരിക്കണം മറ്റുള്ളവർ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു നീതി കിട്ടണം.
നിങ്ങൾ ചെയ്യുന്ന ജോലിക്കനുസരിച്ച് റിമ്യൂണറേഷൻ നിങ്ങൾക്ക് കിട്ടണം, അംഗീകാരം കിട്ടണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നു. പക്ഷേ മറ്റുള്ളവർ അത് തരുന്നില്ല, അല്ലെങ്കിൽ വേറൊരാളിൻ്റെ ഇടപെടൽ കൊണ്ട് നിങ്ങൾക്കത് കിട്ടുന്നില്ല. ചിലപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളുടെ മാനേജ്മെൻറ്റുമായിട്ട് നല്ല ബന്ധമുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ആ വ്യക്തി നിങ്ങളെ അവിടെ നിന്ന് അടിച്ചമർത്താനായിട്ട് ശ്രമിക്കുന്നുണ്ടാകാം. ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് നീതി കിട്ടുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ ഭഗവാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. കൂടാതെ തന്നെ ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു നീതി കിട്ടാത്തത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലുമാകാം. നിങ്ങൾ ആ വ്യക്തിയെ ഒരുപാട് സ്നേഹിക്കുന്നു, മറ്റുള്ളവരെ പോലും പരിഗണിക്കാതെ നിങ്ങൾ ആ വ്യക്തിയെ മാത്രമാണ് സ്നേഹിക്കുന്നത്. ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ആ വ്യക്തിയുടെ സ്നേഹമോ അല്ലെങ്കിൽ അംഗീകാരമോ ഒന്നും കിട്ടാത്തൊരു സിറ്റുവേഷനിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവിടെ നിങ്ങൾ അംഗീകരിക്കപ്പെടും എന്നുള്ളതാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കാനുള്ള സാധ്യതയുണ്ട്. അതും നിങ്ങൾക്കുള്ള ബ്ലെസ്സിങ്സ് ആണ്. അതുപോലെ തന്നെ ഇത് കാണുന്നത് വൈഫോ അല്ലെങ്കിൽ ഹസ്ബൻഡോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കൊരു റീയൂണിയൻ, കുട്ടികളൊക്കെ ആയിട്ട് വളരെ സമാധാനത്തിൽ അവരുടെ പാരൻസും ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നു. ചില പേർക്ക് ചിലപ്പോൾ ഒരു ലോട്ടറി ഭാഗ്യമായിരിക്കാം കിട്ടുന്നത്, അല്ലെങ്കിൽ ലോണൊക്കെ അനുവദിക്കാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കിട്ടുന്ന സിറ്റുവേഷൻസ്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടാനുള്ള പണം കിട്ടുന്നു. ആ ഒരു സിറ്റുവേഷൻസൊക്കെ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവർ നിങ്ങൾക്ക് ഗിഫ്റ്റ് തരുന്നതായിരിക്കാം, അല്ലെങ്കിൽ അതുപോലത്തെ വിലപിടിപ്പുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്ന് കിട്ടാനുള്ളൊരു സാധ്യതയും ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരുമാന മാർഗത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു വഴി നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ പുതിയൊരു ജോബ് കിട്ടുന്ന ഒരു സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാകുന്നുണ്ട്. ഇവിടെ കൂടുതലായിട്ടും ധനപരമായിട്ടുള്ള ആ ഒരു മാറ്റങ്ങളാണ് നിങ്ങൾക്ക് വരുന്നത്, അല്ലെങ്കിൽ ധനപരമായിട്ടുള്ള ആ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ സിക്സ് ഓഫ് വൺസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിജയമാണ് ഭഗവാൻ ആശംസിക്കുന്നത്. അപ്പോൾ ആ ഒരു ഗ്രീൻ കളർ സെലക്ട് ചെയ്തവർക്ക് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഉടനെ പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. ഇവിടെ സിക്സ് ഓഫ് വൺസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ പോകുന്ന ആ ഒരു വഴി വിജയത്തിലേക്കുള്ളതാണ്. നിങ്ങൾ അതുകൊണ്ട് നിങ്ങൾക്ക് നീതി കിട്ടുന്നുണ്ട്, ഒരു റിക്കൺസിലിയേഷൻ, അതായത് ചിലപ്പോൾ അത് ഫ്രണ്ട്സുമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പാരൻസുമായിട്ടായിരിക്കാം നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഫേസ് അവസാനിച്ചു, വേറൊന്ന് തുടങ്ങാനായിട്ട് നിങ്ങൾ നിൽക്കുമ്പോൾ മാത്രമായിരിക്കാം നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. കാരണം അത്രമാത്രം ബ്ലെസ്സിങ്സ് ആണ് ഇനി നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. Hi pile number two. അപ്പോൾ യെല്ലോ കളർ ക്യാൻഡിൽ സെലക്ട് ചെയ്തിട്ടുള്ള ആൾക്കാർക്കുള്ള റീഡിംഗ് ആണ്. ഭഗവാൻ എന്താണ് നിങ്ങൾക്ക് സന്ദേശമായിട്ട് നൽകുന്നത്?
ശ്രീ മുരുക ഭഗവാന്റെ സന്ദേശം എന്താണ്? നിങ്ങൾ നിങ്ങളെ തന്നെ മനസ്സിലേക്ക് ഓർക്കുക. നിങ്ങളിലേക്ക് എന്ത് ബ്ലെസ്സിങ്സ് ആണ് വരുന്നത്? എന്ത് സന്ദേശമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്? എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് ഭഗവാൻ തരുന്നത്? Ace of Pentacles and Queen of Pentacles. ഇവിടെ കൂടുതലായിട്ടും ഫിനാൻഷ്യൽ അബണ്ടൻസ് ആണ്. ഇവിടെ നിങ്ങൾക്കൊരു വഴി, അതായത് ഫൈനാൻസ് കിട്ടാനുള്ളൊരു വഴി നിങ്ങൾക്ക് മുന്നിൽ തുറക്കുകയാണ്. ഒരുപക്ഷെ അത് നിങ്ങളുടെ കരിയർ ആയിരിക്കാം, അല്ലെങ്കിൽ ജോബായിരിക്കാം. ഏതായാലും അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന, ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുവഴി നിങ്ങൾക്ക് വളരെ അധികം ഉന്നതിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഒരുപക്ഷെ നിങ്ങളോട് മറ്റുള്ളവർ പറയുന്നതായിരിക്കാം, ആ ഒരു ചെറിയ ഒരു ജോബിൻ്റെ കാര്യമായിരിക്കാം. അതുവഴി നിങ്ങൾക്ക് വലിയ ജോബിലേക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് വിശ്വസ്തതയുള്ളൊരു പേഴ്സണാണ്, തീർച്ചയായിട്ടും വളരെയധികം വിനയവും വിവേകവും ഉള്ളൊരു പേഴ്സണാണ്. നിങ്ങൾക്ക് എന്തായാലും വലിയൊരു ഭാഗ്യമാണ് അതുവഴി കിട്ടാൻ പോകുന്നത്. അതുപോലെ തന്നെ ഒരുപക്ഷെ നിങ്ങളൊരു കലാകാരനോ കലാകാരിയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഫോൺ സന്ദേശമായിരിക്കാം നിങ്ങൾക്ക് കിട്ടുന്നത്, ഒരു മെസ്സേജ് ആയിരിക്കാം നിങ്ങളിലേക്ക് വരുന്നത്. അത് നിങ്ങൾക്ക് നല്ല തീരുമാനങ്ങൾ എടുക്കാനും പുതിയ ആളുകളുമായിട്ട് കണക്റ്റഡ് ആകാനും നിങ്ങളെ സഹായിക്കുന്നതാണ്. ഉടൻ തന്നെ നിങ്ങൾക്ക് അത് പ്രതീക്ഷിക്കാം. ഇവിടെ കിങ് ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ്, നിങ്ങളുടെ ആർക്കേഞ്ചൽസ് എല്ലാവരും നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. അതുകൂടാതെ തന്നെ നിങ്ങളിലേക്ക് പുതിയ പുതിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഒരു പക്ഷേ നിങ്ങൾ ചെറിയ ചില കാര്യങ്ങൾ ചെയ്തു വച്ചിട്ടുണ്ടാവാം, പക്ഷേ അതിൽ നിന്ന് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു സിറ്റുവേഷനാണ് വരുന്നത്. അതുപോലെ തന്നെ വിസ്ഡം, ഐഡിയാസ് കിട്ടുന്നു, അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും. ചിലപ്പോൾ നിങ്ങൾ ഒരു കഥ എഴുതുന്ന ഒരാളായിരിക്കാം, നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുള്ള അല്ലെങ്കിൽ സർഗസിദ്ധിയുള്ള പേഴ്സൺ ആയിരിക്കാം, ആർട്ടിസ്റ്റ് ആവാം, പാട്ടുകാരനാകാം. നിങ്ങൾക്ക് ധാരാളം അവസരങ്ങളാണ് നിങ്ങളിലേക്ക് വരുന്നത്. അതിനെ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് ബ്ലെസ് ചെയ്യുന്നുമുണ്ട്. നിങ്ങൾക്കൊരു വിസ്ഡമാണ് വരുന്നത്. ഏത് വഴി സഞ്ചരിച്ചാൽ നിങ്ങൾക്ക് അത് കിട്ടുമെന്ന് മറ്റുള്ളവർ വഴി ഒരുപക്ഷെ ദേവദൂതനെ പോലെ മറ്റൊരാൾ വരുന്നു നിങ്ങളുടെ ജീവിതത്തിലേക്ക്. അവരോട് നിങ്ങൾ കാര്യങ്ങൾ പറയുന്നു, അവർ നിങ്ങളെ നയിക്കുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഏതെങ്കിലും ഒരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ വരുന്നതാണ്. ഇനി ചില പേരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഹെർമിറ്റ് എന്ന് പറയുമ്പോൾ പഠിക്കാനുള്ള അവസരങ്ങളാണ്. നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ ജോബിന് വേണ്ടിയിട്ട് സൈഡായിട്ട് ചില കാര്യങ്ങൾ ചെയ്യാനായിട്ട് പഠിക്കുന്നുണ്ടാവും. എക്സാമ്പിൾ, കമ്പ്യൂട്ടർ പഠിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് നടക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ മെയിനായിട്ട് ചെയ്യുന്ന ജോബിനെ സപ്പോർട്ട് ചെയ്യുന്ന ചെറിയ ചെറിയ വർക്കുകൾ നിങ്ങൾ പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ചില പേർക്ക് അത് ഏത് മേഖലയായിക്കോട്ടെ, ആ മേഖലകളിൽ നല്ല രീതിയിലേക്ക് നിങ്ങൾക്ക് പഠിച്ച് മുന്നേറാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ the hanged man എന്ന് പറയുമ്പോൾ ചില കാര്യങ്ങൾ മറ്റുള്ളവർ മനസ്സിലാക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ആ ഒരു കാര്യത്തെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതായത് ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അയാൾ എന്താണ് ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ നന്മയാണോ തിന്മയാണോ എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് മറുപടി പറയാനും ആ ഒരു അപകടത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനും നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഒരു ഉൾക്കാഴ്ചയാണ് നിങ്ങളിലേക്ക് വരുന്നത്, ഒരു വിസ്ഡം വരുന്നുണ്ട്. ഒരു പക്ഷേ മുൻപുള്ള ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് അപകടങ്ങളിൽ ചെന്ന് ചാടിക്കൊടുത്തിട്ടുണ്ടായിരിക്കാം. അത് മനസ്സിലാക്കി നിങ്ങൾക്ക് മറ്റുള്ളവരെ തിരിച്ചറിയാൻ സാധിക്കുന്നു. അതാണ് the hanged man എന്ന് കാണിക്കുന്നത്. മറ്റുള്ളവരെ വിചാരിക്കുന്നത് പോലെയല്ല നിങ്ങൾ കാര്യങ്ങളെ കാണുന്നത്. അതിനേക്കാൾ ഉപരിയായിട്ട് ഒരുപടി മുന്നിൽ നിങ്ങൾക്ക് കാര്യങ്ങളെ കാണാനായിട്ട് സാധിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ടാവും. അത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ വരുന്നതാണ്. ആർക്കും നിങ്ങളെ പരാജയപ്പെടുത്താൻ സാധിക്കില്ല. കാരണം നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി അറിയാനായിട്ടുള്ള ഒരു കഴിവ് ഇപ്പോഴുണ്ട്. അത് നിങ്ങളുടെ ജീവിത പരിചയത്തിൽ നിന്നാണ് നിങ്ങൾക്കത് കിട്ടിയിട്ടുള്ളത്. ഏസ് ഓഫ് കപ്സ്, അതായത് പുതിയൊരു പ്രണയമാണ്, ഒരു പുതിയൊരു തുടക്കമാണ്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രണയത്തിൻ്റെ കാര്യത്തിലാണ്. The lovers, അതായത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കി ഒരു കമ്മിറ്റ്മെൻറ്റ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പുതിയ ഒരു പ്രണയം. ഇവിടെ ജസ്റ്റിസ് ഉണ്ട്. ഒരു പക്ഷേ പ്രണയത്തിലായിരിക്കാം നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടാത്തത്. നിങ്ങൾ ഒരുപാട് പ്രണയിക്കുകയും നിങ്ങൾ പ്രണയിക്കുന്നതിന് അനുസൃതമായിട്ട് ആ ആ പ്രണയം നിങ്ങളിലേക്ക് തിരികെ വരുന്നില്ല. അത് എവിടെയോ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ ഒരു പാറ്റേൺ പോലെ നിങ്ങളുടെ പ്രണയം അവസാനിക്കുന്നു. ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾക്ക് മാറി ചിന്തിക്കാനായിട്ട് ഭഗവാൻ ബ്ലെസ്സിങ്സ് തരികയാണ്. ഇനി ആ ഒരു പാറ്റേൺ അവിടെ അവസാനിച്ചിട്ട് പുതിയൊരു തുടക്കം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ആ ഒരു ഫേസ് അവസാനിച്ചു. ഇനി വരുന്ന പ്രണയങ്ങൾ നിങ്ങൾക്ക് നിലനിൽക്കുന്നതാണ്. ആ ഒരു ബ്ലെസ്സിങ്സ് ആണ് ഇവിടെ ഭഗവാൻ തരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ത്രീ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ മറ്റൊരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കയറി വന്നിട്ട് നിങ്ങളുടെ സൗഭാഗ്യങ്ങളെല്ലാം തട്ടിത്തെറിപ്പിക്കുന്ന ആ ഒരു പാറ്റേൺ ആയിരിക്കാം ഉണ്ടാകുന്നത്. മറ്റൊരാളിൻ്റെ ഇടപെടൽ കൊണ്ട് നിങ്ങളുടെ ജീവിതം അവസാനിച്ചു പോകുന്നു, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. ആ ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തുന്നതാണ്. ആ വ്യക്തിയുടെ ശ്രദ്ധ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തിരിക്കുന്നതാണെന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. Hi, pile number three select ചെയ്തിട്ടുള്ള ആൾക്കാർക്കുള്ള റീഡിംഗ് ആണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ തന്നെ മനസ്സിലേക്ക് വിചാരിക്കുക, ഭഗവാനെ പ്രാർത്ഥിക്കുക. എന്ത് ബ്ലെസ്സിങ്സ് ആണ് നിങ്ങൾക്ക് തരുന്നത്, എന്ത് മെസ്സേജാണ് നിങ്ങളിപ്പോൾ കേൾക്കേണ്ടത്.
നിങ്ങൾക്കുള്ള മാറ്റം എന്താണ്? നിങ്ങളുടെ ഏത് ഫേസാണ് അവസാനിച്ചത്? പുതിയ ഏത് ഫേസാണ് നിങ്ങളിലേക്ക് വരുന്നത്? അപ്പോൾ നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കുക, അതിനുശേഷം റീഡിംഗ് കാണുക. ഇവിടെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ വളരെ പെട്ടെന്ന് നിങ്ങൾക്കൊരു ജോബ് കിട്ടുന്നൊരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ഒരുപാട് നാളുകളായിട്ട് അതിൻ്റെ പിറകെ നടക്കുകയാണ്. ഒരുപക്ഷെ ഒരുപാട് സഞ്ചരിച്ചിട്ടുണ്ടാവും, ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ടാവാം. ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് കേൾക്കേണ്ടതായിട്ടുള്ളൊരു മെസ്സേജാണ് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ്. വളരെ പെട്ടെന്ന് നിങ്ങൾ യാത്ര ചെയ്ത് ആ ഒരു സ്ഥലത്തേക്ക് എത്തിക്കഴിഞ്ഞു. നിങ്ങളുടെ കരിയർ എവിടെയാണോ, നിങ്ങളുടെ ജോബ് എന്താണോ അത് ചെയ്യാനായിട്ട് ഭഗവാൻ നിങ്ങളെ ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ the hanged man എന്ന് പറയുമ്പോൾ വളരെയധികം വിസ്ഡമുള്ള അല്ലെങ്കിൽ വളരെയധികം ജ്ഞാനമുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരു വ്യക്തി തന്നെയായിരിക്കും നിങ്ങൾ. ആ ഒരു ചിലപ്പോൾ നിങ്ങൾ സ്പിരിച്വൽ പാത്തിലായിരിക്കാം, വളരെയധികം സ്പിരിച്വൽ സ്കിൽ നിങ്ങൾക്കുണ്ടായിരിക്കാം. ഇവിടെ നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് വളരെയധികം വ്യത്യസ്തരാണ്, എല്ലാ കാര്യങ്ങളും അറിയുന്ന ആൾക്കാരാണ്. ഇവിടെ ക്യൂൻ ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ വളരെയധികം ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിൽ ജീവിക്കുന്ന ആൾക്കാരായിരിക്കാം നിങ്ങൾ. ചിലപ്പോൾ ഒത്തിരി പേര് നിങ്ങളുടെ കൂടെ ഉണ്ടായിട്ടും ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ, ആ ഒരു സിറ്റുവേഷനിൽ ഒരു മാറ്റം വരുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ നിങ്ങളിലേക്ക് വരുന്നത് ഒരു കറക്റ്റായിട്ടുള്ള നിങ്ങളുടെ വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോബ് നിങ്ങളെ ഒരുപാട് ബിസിയാക്കുന്നൊരു സിറ്റുവേഷൻ വരുന്നുണ്ട്. ചിലപ്പോൾ ജീവിത സാഹചര്യങ്ങൾ നിങ്ങളെ വളരെയധികം ഈഗോയുള്ള ഒരു പേഴ്സണാക്കി മാറ്റിയിട്ടുണ്ടാവാം. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ചുറ്റും ഒരു കോട്ട കെട്ടി നിങ്ങളെ സംരക്ഷിക്കുകയാണ്. ഒരു പക്ഷേ മറ്റുള്ളവരാൽ വളരെയധികം ചീറ്റ് ചെയ്യപ്പെട്ട്, അവഗണിക്കപ്പെട്ട്, മറ്റുള്ളവർക്ക് നന്മ ചെയ്തിട്ടും നിങ്ങൾ പരിഗണിക്കപ്പെടാതിരുന്നിട്ടുണ്ടാവാം. ആ ഒരു സിറ്റുവേഷൻ നിങ്ങളെ വളരെയധികം ഈഗോയിസ്റ്റാക്കി മാറ്റിയിട്ടുണ്ടാവും. പക്ഷേ വളരെ നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നിങ്ങൾ പ്രണയിച്ചിട്ടുള്ള ആ ഒരു പ്രണയം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതൊരുപാട് നാളുകളായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നതായിരിക്കും. ക്യൂൻ ഓഫ് കപ്സ് വളരെയധികം വിശ്വസ്തമായിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അതായത് വളരെയധികം സന്തോഷമാണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. ഒരു പക്ഷേ നിങ്ങളെ ഒറ്റപ്പെടുത്തി നിങ്ങളിൽ നിന്നും വിട്ടുപോയിട്ടുള്ള ആരെങ്കിലും ആയിരിക്കാം നിങ്ങളെ മനസ്സിലാക്കി നിങ്ങളുടെ വാല്യൂ അറിഞ്ഞ് തിരികെ വരുന്നത്. ചിലപ്പോൾ നിങ്ങൾ ആ ഒരു സ്നേഹം സ്വീകരിക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. പക്ഷേ ആ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോയപ്പോൾ നിങ്ങൾ പോയത് ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഫ്യൂച്ചറിലേക്കായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഇനി പോകാൻ പോകുന്നത് ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഫ്യൂച്ചറിലേക്കാണ്. ഒരുപക്ഷേ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം നിങ്ങളെ മനസ്സിലാക്കി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്.
അതാണ് നിങ്ങൾ ചിലതെല്ലാം ഉപേക്ഷിച്ചിട്ട് പുതിയൊരു തുടക്കത്തിലേക്ക് പോകുന്നത്. ഒരു പക്ഷേ നിങ്ങളെ വേദനിപ്പിച്ച പഴയ സ്നേഹമാവാം. ഇവിടെ എന്തായാലും ഒരു ഫേസ് നിങ്ങൾക്ക് അവസാനിച്ചു കഴിഞ്ഞു. അതാണ് the world എന്നൊരു കാർഡ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ഇനി പോകുന്നത് പുതിയ ഒരു ഫേസിലേക്കാണ്. അതുപോലെ തന്നെ നിങ്ങൾ എബ്രോഡ് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജോലിക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിൻ്റെ ഭാഗമായിട്ടോ നിങ്ങൾക്കത് നടക്കും എന്നുള്ളതാണ്. ഇനി കൂടുതലായിട്ട് പഠിക്കാനായിട്ട് വേറെ ഏതെങ്കിലും കൺട്രിയിലേക്ക് പോകാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതും നടക്കും എന്നുള്ളതാണ് കാണിക്കുന്നത്. നിങ്ങളെ വേദനിപ്പിച്ച ആൾക്കാരോട് ഒരു പക്ഷേ നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയുന്നുണ്ടാവില്ല. പക്ഷേ നിങ്ങൾ ആ വ്യക്തികളെ, ആ സാഹചര്യങ്ങളെ എല്ലാം ഫൊർഗീവ് ചെയ്ത് വേണം മുന്നോട്ട് പോകാനായിട്ട്. കാരണം അത് നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ നിങ്ങൾക്ക് അതെല്ലാം ആവശ്യം തന്നെയാണ്. ആ ഫൊർഗീവ്നെസ് ആണ് നിങ്ങളെ ഫ്രീ ആയിട്ട് മുന്നോട്ട് നയിക്കുന്നത്. ഒരുപക്ഷെ ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും ഉണ്ടായിരിക്കാം നിങ്ങൾക്ക്. നിങ്ങൾ മെഡിറ്റേഷൻ ശീലമാക്കുന്നത് വളരെയധികം നല്ലതാണ്. കുറച്ച് കാലം ഒരു ബ്രേക്ക് എല്ലാത്തിൽ നിന്നും എടുക്കുന്നതും നിങ്ങൾക്ക് വളരെയധികം നല്ലതായിരിക്കാം. ഇവിടെ ത്രീ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പോകുന്നത് ഫ്രണ്ട്സുമായിട്ടുള്ള ഒരു സെലിബ്രേഷനിലേക്കാണ്. ചിലപ്പോൾ നിങ്ങളുടെ മനസ്സറിയുന്ന നിങ്ങളുടെ കൂട്ടുകാർ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കാം. അവരുമായിട്ട് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നു. നിങ്ങൾക്ക് ഫ്രീഡം കിട്ടുന്നു എല്ലാ തരത്തിലും. ഒരു പക്ഷേ ടോക്സിക് ആയിട്ടുള്ള പാരൻസ് നിങ്ങൾക്കുണ്ടായിരിക്കാം, ടോക്സിക് ആയിട്ടുള്ള പാർട്ട്ണർ നിങ്ങൾക്കുണ്ടായിരിക്കാം. അവരിൽ നിന്നെല്ലാം മാറി നിങ്ങൾക്ക് ഒരു ഫ്രീഡം കിട്ടുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ പോകുന്നത് വളരെയധികം ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഫ്യൂച്ചറിലേക്കാണ്. അവിടെ നിങ്ങളെ അനുസരിക്കാൻ ആൾക്കാരുണ്ടാവാം, നിങ്ങളെ കേൾക്കാൻ ആൾക്കാരുണ്ടാവാം. അവിടെ നിങ്ങളായിരിക്കാം സെൻട്രൽ, അതായത് നിങ്ങളായിരിക്കാം കേന്ദ്രബിന്ദു. നിങ്ങൾക്ക് ചുറ്റും നിങ്ങളെ ആശ്രയിച്ചായിരിക്കാം മറ്റുള്ളവർ നിൽക്കുന്നത്. അത്രമാത്രം പ്രാധാന്യം ഇനി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ നിങ്ങളതൊന്നും ആഗ്രഹിക്കുന്നുണ്ടാവില്ല, പക്ഷേ ഇനി വരാൻ പോകുന്നത് ആ ഒരു കാര്യങ്ങൾ തന്നെയാണ്. ചിലർക്ക് ഇതൊരു പ്രൊമോഷൻ ആയിരിക്കാം. നിങ്ങളെ ഒരു കാലത്ത് ചെളി വാരി എറിഞ്ഞവരെ തന്നെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് ഈ ഒരു കാര്യത്തിൻ്റെ പ്രത്യേകത. അതാണിപ്പോൾ നിങ്ങൾ കേൾക്കേണ്ടത്. നിങ്ങൾ ഉന്നതിയിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള ഭഗവാന്റെ സന്ദേശങ്ങൾ. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.